ബിഗ് സാറിനെ സാറിന്റെ കുറച്ച് സ്റ്റേറ്റ്മെന്റുകളും കാര്യങ്ങളൊക്കെ അതിനകത്ത് കുറച്ച് വൈറലായിരുന്നു പുറത്ത് അതിന്റെ ഔട്ടുകളും കുറച്ച് കാര്യങ്ങളൊക്കെ വന്നായിരുന്നു അപ്പം സാറാണെങ്കിൽ സാറിന് പിന്നെ എന്തുകൊണ്ടായിരിക്കും ബിഗ് ബോസ് ആണെങ്കിൽ അതെ അതെ സാഹചര്യങ്ങളാണ് ഓരോ സമയത്ത് ഇപ്പൊ എന്തുകൊണ്ടാണ് രതീഷ് ഔട്ട് ആയി പോയത് നല്ല മികച്ച മത്സരാർത്ഥിയായിരുന്നു സീസൺ ആറിലുണ്ടായിരുന്ന രതീഷ് എന്താണ് സംഭവം അത് കുറച്ച് സ്പീഡ് കൂടിപ്പോയി കുറച്ച് ഈ ഷോയിലുള്ള അമിതമായ ആഗ്രഹം വന്നു എന്തെങ്കിലും കഴിവുകൾ പ്രദർശിപ്പിക്കണമെന്നും ഉള്ളിൽ നിന്ന് തോന്നി അപ്പൊ കൈവിട്ടേലും അറിയാത്തൊരു കാര്യമുണ്ട് ബിഗ് ബോസ് ഷോയ്ക്കകത്തന്നെ നിങ്ങൾ ഹൗസിനകത്തേക്ക് നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ നമ്മൾ നോക്കിയാൽ ഒരു എനർജി ലെവൽ കളിയുണ്ട് അതറിയണമെങ്കിൽ അതിനെ കുറിച്ച് പഠിക്കണം ആ ഹൗസിൽ തന്നെ നല്ലൊരു ആയിട്ട് ഇവർക്ക് തന്നെ കൊറേ പേർക്ക് ഷോ ഇഷ്ടമല്ല ഷോ ഇഷ്ടമാണ് സാർ പറഞ്ഞ പോലെ തന്നെ സാറിന്റെ സാറ് ഗെയിം കളിച്ചതിന്റെ കൂട്ടു തന്നെയാണെങ്കിൽ ജാസ്മിന്റെ കൂടെ നിന്നെയാണ് ഗബ്രി എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റന്റ് മെടുക്കനായ പയ്യനായിരുന്നു അപ്പോഴാണെങ്കിൽ ആ പുള്ളിക്കാരനെ എഡിക്ട് ചെയ്യാനുള്ള മെയിൻ കാരണം എന്തായിരുന്നു അതിനെ കുറിച്ച് എനിക്കറിയില്ല െ കുറിച്ച് സംഭവിച്ച അവര് തമ്മിലുള്ള ഒരു കോമ്പോ എന്താ മലയാളികൾ അവര് ഒരു കോമ്പോ മലയാളികൾ ഏറെ ഇഷ്ടപ്പെട്ട ഒരു സംഭവം ഞാൻ അതുകൊണ്ടല്ലേ നിങ്ങൾ ചോദിച്ചപ്പോ വിജയിക്കുമ്പഴത്തേക്കുള്ള സാധ്യതയെ കുറിച്ച് പറഞ്ഞു അപ്പൊ പുള്ളിക്കാരനെ പെട്ടെന്ന് തന്നെ ഈ ഒരു ലവ് സ്റ്റാറ്ററിൽ നിന്ന് മാറ്റി ാണ് നമുക്ക് കുറെ ധാരണകളുണ്ട് നമ്മൾ വിചാരിക്കുന്ന പോലെ ശരിയായിരിക്കണം നമ്മൾ വിചാരിക്കുന്ന പോലെ കാര്യം നടക്കണം നമ്മൾ പറയുന്നത് ശരിയാവും അങ്ങനെ നോക്കിയാ ശരിയല്ല പൊതുബോധത്തിൽ ചിന്തിക്കുമ്പോ അത് പ്രധാനമായിട്ടുള്ള താല്പര്യം ഞങ്ങള് തമ്മിൽ അളിയന്മാരും അച്ഛന്മാരും ഒന്നുമല്ല തമ്മിൽ സംസാരിച്ചിട്ട് ഇന്റെ താല്പര്യം കൊണ്ടാണ് കളഞ്ഞോ എനിക്ക് ആൾക്കാര് ബിഗ് ബോസിന് ആദ്യം ചില വ്യക്തികള് ചില വ്യക്തികള് വേണ്ടി ശ്രമിക്കുന്നു എനിക്കറിയില്ല അദ്ദേഹത്തിന് കിട്ടുന്നത്ര കിട്ടില്ല ഞാൻ സാധാരണ ടീം ആണ് കിട്ടത്തുള്ളൂ അഖിൽമാരാരെ പറയുന്ന സ്റ്റേറ്റ്മെന്റുകളൊക്കെ ആയിട്ടുള്ള കാര്യമായിരുന്നു ഞാൻ മിക്കവാറും നിന്നെ അഖിൽമാരാർ പറയുന്ന അഖിൽമാരാ സ്റ്റേറ്റ്മെന്റുകളൊക്കെ ആ പേര് വിട്ടു ഞാൻ നേരത്തെ തന്നെ അനൗൺസ് ചെയ്തു ഇനി ആ ഒരു വിഷയം ചർച്ച ചെയ്യില്ല ഇനി എന്റെ വായിൽ നിന്ന് ഇനി എന്റെ വായിൽ നിന്ന് എന്റെ സഹോദര തുല്യം കഴിഞ്ഞ സീസണിൽ ഞാൻ അദ്ദേഹത്തിന് വേണ്ടി വീഡിയോ ഇട്ടതാണ് അദ്ദേഹത്തിന് വേണ്ടി ഞാൻ ഇന്റർവ്യൂ കൊടുത്തതാണ് ഇനി അദ്ദേഹം ഈ സത്യങ്ങൾ തെളിയിക്കുന്നത് വരേക്കും ഞാൻ അതിനെ കുറിച്ച് ഒരു വാക്കും പറയില്ല പോരേ നിങ്ങൾ എന്നെ കൊന്നാലും എന്റെ വായിൽ നിന്ന് അപ്പൊ ഇതിനു മുന്നേ ഈ ചേട്ടൻ മുളക് കൂടി കണ്ണു തേച്ച് പറഞ്ഞൊരു പുറത്തായിരുന്നു ഇപ്പൊ എന്റെ കയ്യിൽ പ്രാദ്രത നിന്റെ അന്നലത്തില